പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ച മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ രാജ്യങ്ങളാണ് പലസ്തീനെ അംഗീകരിച്ചത്. ഈ തീരുമാനം ഇസ്രയേലിന് എതിരല്ല എന്നും സമാധാനത്തിനു വേണ്ടിയാണെന്നും സ്പെയിൻ പ്രതികരിച്ചു. തീരുമാനം പലസ്തീൻ സ്വാഗതം ചെയ്യുകയും ചെയ്തു. പിന്നാലെ അയർലൻഡിലെയും നോർവേയിലെയും അംബാസിഡർമാരെ ഇസ്രയേൽ തിരിച്ചു വിളിച്ചു. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളാണ് പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടുള്ളത്. മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ കൂടി ഈ ശ്രേണിയിലേക്ക് വരികയാണ്. രക്ഷാ കൗൺസിലിലെ അംഗങ്ങളായ അമേരിക്കയും ബ്രിട്ടനും ഇതുവരെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടില്ല. സംഭവത്തിൽ ഇസ്രയേൽ നടപടി എന്താകുമോ അതിനൊപ്പമായിരിക്കും അമേരിക്ക. നെതന്യാഹു ബൈഡൻ കൂട്ടുകെട്ടിൽ നിന്ന് അത് വ്യക്തവുമാണ്. മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളുടെ നീക്കത്തോട് രൂക്ഷമായാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് പ്രതികരിച്ചത്. ഞാൻ അയർലൻഡിനും നോർവേക്കും വ്യക്തമായ സന്ദേശം കൈമാറുന്നു. ഇസ്രയേലിന്റെ പരമാധികാരത്തെ തുരങ്കം വയ്ക്കുകയും സുരക്ഷയെ അപകടപ്പെടുത്തുകയും ചെയ്യുന്നവരുടെ മുന്നിൽ നിശബ്ദത പാലിക്കില്ല. ഇരു രാജ്യങ്ങളിലെയും അംബാസിഡർമാരെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. എങ്ങനെയാകും ഈ മൂന്ന് രാജ്യങ്ങളോട് ഇസ്രായേൽ പ്രതികരിക്കുക എന്നറിയില്ല. മെയ് ഇരുപത്തിയെട്ടിന് മന്ത്രിമാരുടെ കൗൺസിലിൽ തന്റെ രാജ്യവും പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുമെന്നാണ് സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പ്രഖ്യാപിച്ചത്. സ്പാനിഷ് ജനതയുടെ അഭിപ്രായം കണക്കിലെടുത്താണ് നടപടിയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പിന്നാലെ സ്പെയിനിൽ നിന്നും അംബാസിഡറെ പിൻവലിക്കുമെന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. രണ്ട് രാഷ്ട്രമെന്നത് മാത്രമാണ് പ്രശ്നത്തിന് പരിഹാരമെന്ന് ഐറിഷ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് വ്യക്തമാക്കി. അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ സമാധാനമുണ്ടാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നാണ് നോർവേയുടെ പ്രധാനമന്ത്രി ജോണാസ് ഗഹർ പറഞ്ഞത്. എന്നാൽ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുക, ഹമാസിനെ തകർക്കുക, ഹമാസ് ബന്ദികളാക്കിയവരെ നാട്ടിലെത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഗാസയിലെ യുദ്ധം ഇസ്രയേൽ തുടരുന്നതിനിടെയാണ് നിർണായക നീക്കവുമായി മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തെത്തിയതെന്നാണ് ശ്രദ്ധേയം. അതേസമയം ഈ നീക്കത്തെ തുടർന്ന് ഇസ്രയേലിന്റെ അംബാസിഡർമാരെ അയർലൻഡിൽ നിന്നും നോർവേയിൽ നിന്നും വിദേശകാര്യമന്ത്രി ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് തിരികെ വിളിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദം പ്രതിഫലം നൽകുന്നുവെന്ന സന്ദേശമാണ് അയർലൻഡും നോർവേയും പലസ്തീനികൾക്കും ലോകത്തിനും നൽകുന്നതെന്നും കാറ്റ്സ് പറഞ്ഞു. സ്പെയിനും സമാന രീതിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ അവിടെ നിന്നും അംബാസിഡർമാരെ തിരിച്ചു വിളിക്കുമെന്നും കാറ്റ്സ് വ്യക്തമാക്കി. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കുന്നതോടെ ഗാസയിൽ കുടുങ്ങി നിൽക്കുന്ന ഇസ്രായേൽ ബന്ദികളെ തിരികെ ലഭിക്കില്ലെന്നാണ് കാറ്റ്സിന്റെ അവകാശവാദം. News desk, Keralakaumudi.